മലയാള നാട്ടിലെ ഉണ്ണി വാവാവോ പൊന്നുണ്ണി എന്നുള്ള പാട്ട് അങ്ങ് ബോളിവുഡിലും ഹിറ്റായിരിക്കുന്നു. ബോളിവുഡ് താരദമ്പതികളായ രൺബീർ കപൂറിന്റെയും ആലിയ ഭട്ടിന്റെയും മകൾ റാഹയുടെ പ്രിയ താരാട്ടുപാട്ടാണ് ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. മകളെ ഉറക്കാനായി രൺബീർ കപൂർ പലപ്പോഴും ഈ താരാട്ടുപാട്ട് പാടാറുണ്ട്. The great Indian Kapil ഷോയിലാണ് ആലിയ ഭട്ട് പറഞ്ഞത്. മകളെ പരിചരിക്കുന്ന സ്ത്രീ പാടിക്കൊടുത്തിരുന്ന പാട്ടാണിത്. റാഹയ്ക്ക് ഉറങ്ങാൻ സമയമാകുമ്പോൾ മമ്മാ വാവോ പപ്പാ വാവോ എന്നു പറഞ്ഞു നിർബന്ധം പിടിക്കും. അങ്ങനെയാണ് രൺബീർ മലയാളം താരാട്ട് പഠിച്ചതെന്ന് ആലിയ പറഞ്ഞു. അമ്മയുടെ റോൾ തന്നിൽ ഒരുപാട് മാറ്റമുണ്ടാക്കിയതായും സ്വന്തം കാര്യം ചെയ്യാൻ പലപ്പോഴും സമയം ലഭിക്കാറില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. സിബി മലയിൽ ചിത്രം സാന്ത്വനത്തിനു വേണ്ടി കൈതപ്രം മോഹൻ സിത്താര ടീം ഒരുക്കിയ പാട്ടാണ് ഉണ്ണി വാവാവോ. ക്രിക്കറ്റ് താരം എം.എസ്. ധോണിയുടെ മകൾ സിവ മലയാളം ഗാനങ്ങൾ പാടിയത് സമൂഹമാധ്യമങ്ങളിൽ മുൻപും തരംഗമായി മാറിയിട്ടുണ്ട്. മലയാളം പാട്ടുകൾ കേൾക്കാൻ വളരെ ഇമ്പമുള്ളതും കുട്ടികൾക്ക് താരാട്ടുപാട്ടായി.